तू मेरा चांद है, तू ही रहना है, एक हजारों में मेरी बहना है सारी।
നടി ഷഫ്ന നിസാമിന് വികാരനിർഭരമായ പുതുവത്സരാശംസയുമായി നടി അവന്തിക മോഹൻ. ഷഫ്നയുടെ സൗഹൃദ ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള സമ്പത്താണെന്നാണ് അവന്തിക കുറിച്ചിരിക്കുന്നത്. തന്നെ ഏറ്റവുമധികം മനസ്സിലാക്കുന്ന ഷഫ്ന ജീവിതത്തിലുടനീളം ഒപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് അവന്തിക കുറിച്ചു. ഷഫ്നയെ കെട്ടിപ്പിടിച്ചു കരയുന്ന വീഡിയോക്കൊപ്പമാണ് അവന്തിക ഷഫ്നയോട് തനിക്കുള്ള സ്നേഹം പങ്കുവച്ചത്. യക്ഷി, ഫെയ്ത്ത്ഫുള്ളി യുവേഴ്സ് എന്നീ ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ച താരമാണ് അവന്തിക മോഹൻ. എനിക്ക് നീയുള്ളതുകൊണ്ട് ഈ ലോകത്ത് ഏറ്റവും സമ്പന്നയാണ് ഞാനെന്ന് എനിക്കുറപ്പുണ്ട്. നീ കരഞ്ഞപ്പോഴൊക്കെ ഞാനും കരഞ്ഞു. എനിക്ക് നിന്നോട് വളരെയധികം അടുപ്പമുണ്ട്. ഓരോ കാര്യത്തിനും ഞാൻ നിന്നെ വിളിച്ചു ചോദിക്കുന്നതിന് കാരണം നിന്റെ അഭിപ്രായങ്ങൾ എനിക്ക് അത്ര പ്രധാനമായതുകൊണ്ടാണ്. എന്നെ ഏറ്റവുമധികം മനസ്സിലാക്കുന്നത് നീയാണ്. ഞാനിപ്പോൾ ഞാൻ കരയുകയാണ്. ഇത് സന്തോഷ കണ്ണുനീരാണ്. എന്തെങ്കിലും കാരണത്താൽ നമ്മൾ എപ്പോഴെങ്കിലും ഒരു കാര്യത്തെ ചൊല്ലി വഴക്കിട്ടാൽ വഴക്കിടുന്നത് എപ്പോഴും ഞാൻ തന്നെയാണ്. അത് പരിഹരിക്കാനും ഞാൻ തന്നെ മുൻകൈയെടുക്കും. നീ എൻ്റെ ജീവിതാവസാനം വരെ എന്നോടൊപ്പം കാണുമെന്ന് ഞാൻ കരുതുന്നു. കാരണം നീ എൻ്റെ ജീവിതത്തിലുടനീളം എൻ്റെ ഒപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്നു. നിന്നെപ്പോലെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. ഒടുവിൽ എനിക്ക് നിന്നെ കിട്ടി. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടി. നിന്നെ കിട്ടിയതിൽ ഞാൻ എത്ര നന്ദിയുള്ളവളാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാനാകില്ല. നിനക്കും അതറിയാമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എപ്പോഴും നിൻ്റെയൊപ്പം ഉണ്ടായിരിക്കും. ഒരുപക്ഷേ ശാരീരികമായി ഇല്ലെങ്കിലും മാനസികമായി ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാകും. നീ എപ്പോഴും ഉന്മേഷവതിയും ബുദ്ധിമതിയും ശക്തയും കരുണയുള്ളവളും സത്യസന്ധയും അതിസുന്ദരിയുമായ ഒരു സ്ത്രീയാണ്. ഈ ലോകം നിന്നെ അർഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് പുതുവത്സരാശംസകൾ. ഈ പോസ്റ്റ് കാണുമ്പോൾ നീ പുഞ്ചിരിക്കുമെന്ന് എനിക്കറിയാം. ഒന്ന് പറഞ്ഞോട്ടെ, നീ എൻ്റെ കോൾ എടുക്കാതിരിക്കുമ്പോൾ എനിക്ക് നിന്നോട് ദേഷ്യം തോന്നാറുണ്ട്. ഈ വീഡിയോ എടുത്തു തന്നതിന് സ്റ്റെബിന് നന്ദി. അവന്തിക മോഹൻ ഇങ്ങനെയൊക്കെയാണ് കുറിച്ചിരിക്കുന്നത്.
പിന്നെ ശിവനല്ല. You are my girl. ഞാൻ എന്ത് പറയണത് കേക്കണം. ടോക്സിക് ഹസ്ബൻഡ് വേണ്ട വേണ്ട. നീ വരുവോ? നീ വാ. വാടി. നീ വാടി. എന്റെ വീട് അവിടെ അല്ലേ? ഇവിടെ അല്ലേ? എനിക്ക് അവിടെ ഒരു വീടുണ്ട്. വരും.